ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെ അടുത്ത് ഇപ്പോഴും ഈ ഒരു ഇറച്ചിയൊന്നും തീർന്നിട്ടില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഒന്നല്ല കേട്ടോ മക്കളെ, ഇത് പെരുന്നാളിൻ്റെ പിറ്റേന്ന് നമുക്ക് ഇറച്ചി കിട്ടിയ പിറ്റത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഇറച്ചിയും ഇനിയിപ്പോൾ ഒരുപാട് 2-3 കിലോ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ 2-3 കവറിലൊക്കെ ആക്കി വെക്കൂലേ. അങ്ങനെ കവറിലാക്കി വെക്കുമ്പോൾ നമുക്ക് ആ ഓരോ കവറിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കറി വെച്ചാൽ മതി. അപ്പം നമ്മളെ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇതൊന്നായിട്ട് ഇറച്ചി അച്ചേൽക്ക് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ കട്ട പിടിക്കുമ്പോൾ നമ്മൾ ഒന്നായിട്ട് വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒഴിച്ചാൽ നമ്മൾ ഇറച്ചിൻ്റെ ആ രസമൊക്കെ അങ്ങോട്ട് പോയി പോകും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പെരുന്നാളിൻ്റെ പിറ്റേന്നൊക്കത്തെ ഒരു വീഡിയോ ഞാൻ ചെറുതിങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് കുറേ എല്ലുണ്ടായിന് കേട്ടോ നമ്മളെ ബീഫിൽ. അപ്പോൾ അത് എല്ല് കറി വെക്കുമ്പോൾ, ഒറ്റയ്ക്ക് കറി വെക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് എല്ല് കറിയും പാൽക്കപ്പയും വെച്ചാലോ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഈ ബീഫുകളൊക്കെ കഴിഞ്ഞ ശേഷം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴും ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല. ഓരോ വീഡിയോ ഒക്കെ നമ്മളെ ഫോണിലുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അത് സാവധാനം നമുക്ക് വീഡിയോ ഇടാമെന്നിങ്ങനെ വിചാരിച്ച്. അപ്പോൾ മക്കളെ, നമ്മളെ ഇന്ന് എല്ല് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനതിലേക്കൊരു 3 വലിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു 4 തക്കാളി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ നമ്മളൊരു 3 തക്കാളിയും ഈ മിക്സിയിൽ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരൊറ്റ തക്കാളി അവിടെ വെച്ചിട്ട് വലിയുള്ളിയും അവിടെ തന്നെ വെക്കുകയാണ്, മിക്സിയിലൊന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾ 3 തക്കാളിയും മുറിച്ച് മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇടാം കേട്ടോ. നമ്മൾ മുളകും പൊടി ഇടുന്നില്ല ഈ ഒരു എന്താണ് കറിയിൽ. അപ്പം ഇനി നമ്മളിതാ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പൊടി അല്ലെങ്കിലും ഇട്ട് കൊടുക്കുക, നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയല്ലേ, അപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് അടിഞ്ഞോളും. അപ്പോൾ അതാ ഞാൻ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഏലക്കായും കറാമ്പൂവാണ് കേട്ടോ. ഇതാണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി. അതെല്ലാം ഇട്ട് കണ്ട് നമ്മൾ നല്ലോണം മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിങ്ങോട്ട് വരിക. എന്നിട്ട് ഇതാ നമ്മളെ എല്ലൊക്കെ ഇവിടെ നല്ലോണം കഴുകിയതാണ് കേട്ടോ. എത്ര കഴുകിയാലും ഉണ്ടാവില്ല ഈ ഒരു ചുവപ്പ് കളറ്. അപ്പോൾ ഒന്നും കൂടെ കഴുകി എന്നിട്ട് നമ്മൾ ഇതാ വലിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. വലിയ ഉള്ളി 3 അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ഒരു തക്കാളിയും അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ മിക്സിയിലിട്ട് അടിച്ച് വെച്ചില്ലേ അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മിക്സിയിലുള്ളതൊക്കെ നമ്മളെ എല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ 3 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മളൊരു 2 സ്പൂണോളം കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണിന്റെ അടുത്തോളം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് നല്ലോണം കൈയിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ദാ നമ്മളെ മിക്സിയൊക്കെ ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കിക്കാണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയിട്ട് ഇളക്കുമ്പോഴൊക്കെ ഈ എല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കണം കേട്ടോ. നമ്മളെ കൈക്കൊക്കെ പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരു ചെറിയൊരു മുറിയൊക്കെ ആയിട്ടുണ്ട് ഈ എല്ലിട്ട് ഇങ്ങനെ കൈയിട്ട് ഇളക്കിയിട്ട്. അങ്ങനെ ദാ നമ്മളെ കറിയൊക്കെ ഇവിടെ നല്ലോണം സെറ്റായിട്ടുണ്ട്. അങ്ങനെ അധികം കറി പോലെ ഒന്നുമില്ല കേട്ടോ, ഒന്നിങ്ങനെ ഒരു ഗ്രേവി മാതിരി. അപ്പോൾ ദാ നമ്മളെ ലാസ്റ്റ് ഘട്ടമാണ്. നമ്മൾ ആ കറിക്ക് നല്ലോണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ചെറിയുള്ളിന്റെ പകരം വലിയുള്ളിയാണ് കേട്ടോ നമ്മളെടുത്ത്. ഇതിപ്പോൾ രാവിലെ സമയമാണ് കേട്ടോ, 8 മണി പോലും ആയിട്ടില്ല. പീടിക തുറക്കണമെങ്കിൽ ഒരു 8 മണിയൊക്കെ ആവണം. അപ്പം നമ്മളിതാ ഫസ്റ്റ് തന്നെ അഡ്ജസ്റ്റാണ് ചെയ്ത് എന്ത് വലിയുള്ളി കൊണ്ട് കേട്ടോ. അപ്പോൾ വലിയുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയായിന്. അപ്പോൾ ചെറിയുള്ളി ആയാലും ഒന്നൊരിച്ചിരി ടേസ്റ്റ് കൂടുന്നുള്ളൂ. അങ്ങനെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ എല്ലുക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതുപോലെ അങ്ങനെ വെച്ച് നോക്കേണ്ടി. അപ്പോൾ ദാ 2-3 സ്പൂണും മല്ലിപ്പൊടിയും നമുക്ക് ഇഷ്ടമുള്ളത്ര കുരുമുളകും പൊടി ഇടാം കേട്ടോ. എനിക്ക് പാകത്തിന് 2 സ്പൂണ് കുരുമുളകും പൊടി, ഒരു 3/4 സ്പൂണിന്റെ അടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പച്ചമുളകൊക്കെ എത്രത്തോളം നമുക്ക് കൂട്ടാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മളെ എല്ല് കറി ഇവിടെ അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട്. ഇതാ അവിടെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കടയിലൊക്കെ പോയി ചെറിയുള്ളിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന ശേഷമാണ് നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കിയത്.
അപ്പോൾ മക്കളെ, നമ്മളിതാ അടുത്തത് പാൽക്കപ്പ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി തന്നെ പൂളൊക്കെ നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ, കുറച്ച് വെള്ളത്തിൽ തന്നെ. അപ്പോൾ നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കൊന്നും വേണ്ട കേട്ടോ. അത് രാവിലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഉറപ്പില്ല ഇനി കേട്ടോ, ഇന്ന് രാവിലെ ഉണ്ടാക്കുമോ ഉണ്ടാക്കണോ എന്നൊന്നും ഉറപ്പില്ല ഇനി. അപ്പോൾ ഞാൻ പിന്നെ കഴുകി വൃത്തിയാക്കിക്കാണ്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് നല്ല തണുപ്പുണ്ട് കേട്ടോ നമ്മളെ പൂളൊക്കെ. അപ്പോൾ ഒന്നും കൂടെ കഴുകി കുറച്ച് തണുപ്പൊക്കെ കണ്ട് പോയി. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ ഇതാ നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തുകാണ്ട് അത് 2-3 വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പൂളൊക്കെ നല്ല അടിപൊളി നല്ലോണം പൊടിയുള്ള പൂളൊക്കെ കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളിതാ കടയൊക്കെ തുറന്ന ശേഷമാണ് നമ്മൾ ചെറിയുള്ളി അപ്പോൾ ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ ചെറിയുള്ളിയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി ഒന്ന് ഒതുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചെറിയുള്ളിയിൽ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് നമുക്ക് പാകത്തിന് ചെറിയുള്ളി ഇടുക. ചെറിയുള്ളി എടുക്കുക, നമുക്ക് എത്രത്തോളം എന്താണ് ചെറിയുള്ളി വേണോ അത്രത്തോളം എടുക്കുക കേട്ടോ. പിന്നെ ഇതാ 2-3 പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ട് നമ്മളെ ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും ഒക്കെ ആക്കിയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളെ തേങ്ങാപ്പാലാണിത്, ഫസ്റ്റും സെക്കൻഡും ഉള്ള പാലാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ഫസ്റ്റ് പാലിൽ നിന്നൊരു ചെറിയൊരു കപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ഒഴിക്കാനാണ്. ബാക്കിയൊക്കെ ഞാനിതാ നല്ല ഫസ്റ്റും സെക്കൻഡും പാലൊക്കെ ഒന്നിച്ചാക്കിക്കാണ്ട് നമ്മളെ പൂളൊക്കെ ഒന്നും കൂടെ ഉടച്ച് നല്ലോണം വെട്ടിത്തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ചെറിയുള്ളി, ഒരു പിഞ്ച് കഷ്ണം ഇഞ്ചി കേട്ടോ, പിന്നെ 2-3 പച്ചമുളകൊക്കെ ഒതുക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പൂളയും എന്താണ് ഇപ്പം തേങ്ങാപ്പാലൊക്കെ ഒന്ന് നല്ലോണം കുറുന്നനായി വന്നിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ലാസ്റ്റ് ഒന്ന് ഫസ്റ്റ് പാല് കുറച്ചങ്ങോട്ട് മാറ്റി വെക്കട്ടോ. എന്നിട്ട് ലാസ്റ്റ് അങ്ങോട്ട് പാർന്ന് കൊടുക്കുമ്പോഴുണ്ടല്ലോ പാൽ കപ്പ പാല് പോലത്തെ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യമേ തിളപ്പിക്കുമ്പോൾ നമ്മളെ തേങ്ങാപ്പാലിനൊക്കെ കളർ മാറ്റം വരും. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഒരു നുള്ള് എന്താണ് തേങ്ങാപ്പാൽ നമ്മളവിടെ മാറ്റി വെച്ചാലാണ് പാൽക്കപ്പ ആവുള്ളൂ കേട്ടോ. എന്നാലല്ലേ നമ്മൾ പാല് പോലെ ഇങ്ങനെ നല്ല നിറം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ തേങ്ങാപ്പാൽ ഇങ്ങനെ വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് ഇങ്ങനെ നിൽക്കുമ്പം നമ്മളെ പാൽക്കപ്പൊക്കെ ഒരു ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതെല്ലാം കഴിഞ്ഞിതാ നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് വേണ്ടിയിടത്തോളം ചീരുള്ളി അങ്ങോട്ട് ഇട്ടോളി മക്കളെ. പിന്നെ നമ്മൾ കരിവേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ 2-3 പച്ചമുളക് ഒന്നും കൂടെ അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മളിതാ നമ്മളെ പാൽക്കപ്പയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താലുണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടത്.
അപ്പം അടിപൊളി. ഇനി നമ്മളിതാ പള്ള നിറച്ചും പിന്നെ കുറച്ചും തിന്നുന്നൊക്കെ പറയില്ലേ. ഇത് കണ്ടില്ലേ, ഈ പാല് നിറ നമ്മൾ ലാസ്റ്റ് ഒരു നുള്ള് തേങ്ങാപ്പാൽ മാറ്റി വെച്ചാൽ ഇതേ കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പാൽക്കപ്പൊക്കെ ഞാനിവിടെ എന്താണ് ഫുഡൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. അടിപൊളി. ഇനി പിന്നെ നമ്മളെ എല്ല് കറി കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.